Russia യുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ ദി അപ്പോസ്തൽ ഏറ്റുവാങ്ങി പ്രധാനമന്ത്രി Narendra modi. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് Order of Saint Andrew the Apostle നൽകി Narendra modi ആദരിച്ചത്. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്കുള്ള സമ്മാനമാണ് ഈ പുരസ്കാരമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സൗഹൃദത്തിന്റെ പ്രതിഫലനമാണെന്നും ബഹുമതി സ്വീകരിച്ച ശേഷം പ്രധാനമന്ത്രി മോദി പറഞ്ഞു. മോദി പുടിനും Russia യ്ക്കും നന്ദി പറഞ്ഞു. പ്രസിഡന്റ് പുടിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഇന്ത്യ Russia ബന്ധം ശക്തിപ്പെട്ടു. ഇന്ത്യയിലെയും Russia യിലെയും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ഭാവിക്കായി ജനങ്ങൾ തമ്മിലുള്ള പങ്കാളിത്തത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും വേണം. ഇന്ത്യ Russia പങ്കാളിത്തം നിർണായകമാണ്. സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി ഞങ്ങൾ യോജിച്ച ശ്രമങ്ങൾ തുടരണമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, പ്രധാനമന്ത്രി മോദി പറഞ്ഞു. യേശുവിന്റെ ആദ്യ അപ്പോസ്തലനും Russia യുടെ രക്ഷാധികാരിയുമായ വിശുദ്ധ ആൻഡ്രൂവിന്റെ ബഹുമാനാർത്ഥം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സാർ പീറ്റർ the great ആണ് Order of Saint Andrew the Apostle സ്ഥാപിച്ചത്. ഏറ്റവും മികച്ച സിവിലിയൻ അല്ലെങ്കിൽ മിലിറ്ററി മെറിറ്റിന് മാത്രമാണ് ഈ ബഹുമതി നൽകുക. ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ ഗ്രാൻഡ് ഹാളിൽ നടന്ന ചടങ്ങിലാണ് ബഹുമതി സമ്മാനിച്ചത്.